വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പനംകുറ്റി പ്രദേശത്ത് ഒറ്റയാൻ വിളയാട്ടം. വൻതോതിൽ തെങ്ങും വാഴയും നശിപ്പിച്ചു. ഫെൻസിംഗ് സംവിധാനം കൃത്യമായി പരിപാലിക്കാത്തതും മലയോര ഹൈവേയിൽ ആവശ്യത്തിന് വെളിച്ച സംവിധാനമില്ലാത്തതും കാട്ടുമൃഗങ്ങളുടെ ഭീഷണി കൂടുതലാകുന്നതായി പരാതി.
2 മാസത്തിനു ശേഷം ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് പനംകുറ്റി വരിക്കമക്കൽ ജോസഫിന്റെ തെങ്ങ്, കവുങ്ങ്, വാഴ കൂടാതെ പനംകുറ്റി സ്വദേശി മോഹനന്റെ വീട്ടുവളപ്പിലെ വാഴകളും കാട്ടാന നശിപ്പിച്ചത്. വാഴകളെല്ലാം വലിച്ചു പറിച്ചിട്ട നിലയിലാണ്. കവുങ്ങും തെങ്ങും തള്ളിമറിച്ചിട്ടുണ്ട്. പനംകുറ്റി പന്തലാമ്പാട മലയോര ഹൈവേയിൽ പനംകുറ്റിക്ക് റോഡരികത്തുള്ള വീട്ടിലെ തെങ്ങുകളും വാഴകളുമാണ് നശിപ്പിച്ചത്. രാത്രി 12:30-ഓടെ ശബ്ദം കേട്ട് മോഹനൻ വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് ഒറ്റയാൻ വാഴകൾ നശിപ്പിക്കുന്നതായി കണ്ടത്. ഭയം മൂലം വീടിനകത്ത് കയറി കതകടച്ചിരുന്നു. അല്പസമയത്തിനു ശേഷം ആന പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പുറത്തോട്ടിറങ്ങിയത്. അപ്പോഴേക്കും സമീപത്തെ വീട്ടിലെ ഉൾപ്പെടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിരുന്നു.
ഞാൻ ഇവിടെ കിടന്നുറങ്ങുമായിരുന്നു. അപ്പം സൗണ്ട് കേട്ട്, വാഴ പൊളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ കതക് തുറന്ന് പുറത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ റോട്ടിൽ നിന്നുകൊണ്ട് ഒരാന വാഴ വലിച്ച് പൊളിക്കുന്നു, അത് തിന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ ഇത് അനങ്ങുന്നില്ല. ഉടനെ ഞാൻ അകത്ത് കയറി കയറി കിടന്നു കഴിഞ്ഞു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് വാഴ ഒടിച്ച് തിന്നുന്ന സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഇറങ്ങി വീണ്ടും വന്ന് ഇവിടെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെ നടന്നു വന്ന് ഈ തെങ്ങ് വലിച്ച് തിന്നുന്നു.
പനംകുറ്റി സ്വദേശിയായ അറക്കൽ സിബി ഭാര്യയും മക്കളുമൊത്ത് പിക്കപ്പ് വാഹനത്തിൽ രാത്രി 10:30-ന് വീട്ടിലോട്ട് വരുമ്പോൾ പനംകുറ്റി എത്തുന്നതിന് തൊട്ടു മുൻപായി റോഡിൽ കാട്ടാന നിൽക്കുന്നത് കണ്ടതായും പറയുന്നു. ജീപ്പിന്റെ വെളിച്ചത്തിൽ ആനയെ കണ്ട സിബിയുടെ കുടുംബം ഭയത്തോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ആന സമീപത്തെ പറമ്പിലേക്ക് കയറിയതോടെ ആശ്വാസമായെന്ന് സിബി പറഞ്ഞു.
ഞാൻ ഭാര്യ വീട്ടിൽ പോയിട്ട് വരികയാണ്. പിക്കപ്പിൽ ഞങ്ങൾ ഭാര്യയും മക്കളും കൂടെ വരുമായിരുന്നു. പെട്ടെന്ന് ഞാൻ അയ്യോ പറഞ്ഞ് നോക്കുമ്പോൾ റോഡിൽ ആന ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ അയ്യോ പറഞ്ഞ് ബ്രേക്ക് ചവിട്ടി. സമയം 10:30. അതാ അറപ്പാലയുടെ കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു. ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു പോരുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറേ ഒരു 12 1:20 ആയപ്പോൾ ഒരാൾ എന്നെ, തൃശ്ശൂരുള്ള ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇന്നപോലെ ഇവിടെ കിടക്കുന്ന മോഹൻ ചേട്ടൻ ഫോൺ ചെയ്തിട്ടുണ്ട്, ഇവിടെ ആന വന്നിട്ടുണ്ട് പറഞ്ഞു.
2 മാസം മുമ്പ് ഈ പ്രദേശത്ത് കാട്ടാനക്കൂട്ടമിറങ്ങിയത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. നിരവധി തവണ അധികൃതർക്ക് പരാതികൾ നൽകാറുണ്ടെങ്കിലും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. പരാതി പ്രകാരം വനംവകുപ്പ് വാച്ചർമാർ സ്ഥലത്തെത്തി. എങ്കിലും ശാശ്വത പരിഹാരം കാണാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. UTV news, Palakkad.